തമ്മിലടിപ്പിക്കൽ ഇന്ത്യയുടെ ഭരണവർഗത്തിന്റെ നയമായിരുന്നില്ല മുസ്ലിം ഭരിക്കുമ്പോ. അതുകൊണ്ട് തന്നെ തമ്മിലടിച്ചാൽ ഇന്ത്യ ജീവിക്കുകയില്ല, നിലനിൽക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കുന്ന ഡിവൈഡ് ആൻഡ് റൂളിനെതിരെ, അതോടൊപ്പം തന്നെ തങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചു കിട്ടണമെന്നുള്ള നിർബന്ധം, ഈ രണ്ട് താല്പര്യങ്ങളും സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിം പണ്ഡിതന്മാരെ പ്രചോദിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഷാഹു വലിയുല്ലാഹി ദഹ്ലവിയുടെ ശിഷ്യഗണങ്ങൾ ആ മഹാപൈതൃകം ഏറ്റെടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരുമായി സമരമുഖം തുറക്കുകയും പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെ ബോധവൽക്കരണത്തിലൂടെ ഇന്ത്യൻ ജനതയെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അത് വിജയിച്ചില്ല വേണ്ടത്ര. കാരണം എന്താണെന്നറിയോ? വിജയിക്കണമെങ്കിൽ സവർണൻ പറയണം, ബ്രാഹ്മണൻ പറയണം. ഇന്ത്യയിൽ ഇവിടുത്തെ ഹിന്ദു ജനത ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ നേതൃത്വത്തിലേക്ക് വരണമെങ്കിൽ സവർണന്റെ നേതൃത്വം വേണം. ഇന്നും അറിയാം, ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാ നേതൃത്വത്തിലും സവർണനാണ്. സവർണൻ മുമ്പിൽ നിന്ന് ആഹ്വാനം ചെയ്താലല്ലാതെ ഹിന്ദുവിലെ അവർണൻ ഉണരൂല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആ മഹാപണ്ഡിതന്മാർ നേതൃത്വം നൽകിയ സ്വാതന്ത്ര്യ സമരത്തെ ഒരു സെക്ടേറിയൻ സമരമായി അത് അവതരിപ്പിക്കാനും അതിനെ വിലയിടിച്ച് കാട്ടാനും ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞു. മുസ്ലിമീങ്ങൾ അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി വർഗീയമായി ഞങ്ങളെ എതിർക്കുകയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചപ്പോൾ സവർണന്റെ പിന്തുണയുണ്ടായി. അവർണൻ അനങ്ങാതെ മൃതപ്രദായനായി കിടക്കുകയായിരുന്നു. കാരണം ഹിന്ദു സമൂഹം ഉണരണമെങ്കിൽ നേതാവ് വേണം. അങ്ങനെ മഹാപണ്ഡിതന്മാരെ പലരെയും, ഒരുപാട് മഹാപണ്ഡിതന്മാർ ആ ജിഹാദ്, ആ സമരമേറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി. ബ്രിട്ടീഷുകാർ അതിനെ അടിച്ചമർത്തി. ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. ഷാഹു വലിയുല്ലാഹി ദഹ്ലവിയുടെ ശിഷ്യഗണങ്ങളിൽ പ്രധാനികളായിരുന്ന ഹാജി ഇംദാദുല്ലാ മുഹാജിർ മക്കി, അതുപോലെ തന്നെ ദാറുൽ ഉലൂം ദൈബന്ദിന്റെ മഹാനായ ശില്പി മഹാനായ ഖാസിം നാനൂത്തവി റഹിമഹുല്ല തുടങ്ങിയുള്ള ആയിരക്കണക്കിന് പണ്ഡിതന്മാർ ബ്രിട്ടീഷുകാരുമായിട്ട് ഷാംലിയിലും അതുപോലെ തന്നെ ഷേറലിയിലും സൈനികമായി ബ്രിട്ടീഷുകാരുമായി മുഖാമുഖം നിന്ന് യുദ്ധം ചെയ്തു. ദാറുൽ ഉലൂം ദൈബന്ദിന്റെ സ്ഥാപകനായ ഖാസിം നാനൂത്തവി റഹിമഹുല്ല അതിന്റെ കമാൻഡറാണ്. കമാൻഡറായി നിന്നുകൊണ്ട് പൊരുതി ആ മഹാപണ്ഡിത പ്രഭു അസ്ഹറുൽ ഹിന്ദ് എന്ന് അറബികൾ വിശേഷിപ്പിച്ച ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മതപാഠശാലയ്ക്ക് ബീജാവാപം നൽകിയ മഹാനായ ഖാസിമുൽ ഉലൂം ഖാസിം നാനൂത്തവി റഹ്മത്തുള്ളാഹി അലൈഹി ബ്രിട്ടീഷുകാർക്കെതിരിൽ സൈനിക പോരാട്ടം നടത്തിയവരെ തോൽപ്പിച്ചു. ഷാംലിയിലും ഷേറലിയിലും പണ്ഡിതന്മാർ നേതൃത്വം നൽകി തോൽപ്പിച്ചു. ആദ്യമാദ്യമൊക്കെ കുറെ വിജയം കിട്ടിയെങ്കിലും ഈ രാജ്യത്തെ ഹിന്ദു ജനവിഭാഗത്തിന്റെ പിന്തുണ ലഭിക്കായികയാൽ ആ സമരം അടിച്ചമർത്താനും ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ വൃക്ഷച്ചില്ലകളിൽ കെട്ടിത്തൂക്കി കൊല ചെയ്യാനും സാധിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ആ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു. എങ്കിലും ആ സമര ജ്വാലയിൽ നിന്നവർ പുറകോട്ട് പോയില്ല. വീണ്ടും അവർ ആ സമരത്തിന്റെ ജ്വാലകളെ ജ്വലിപ്പിച്ച് നിർത്തിക്കൊണ്ട് തന്നെ പോയി. അങ്ങനെ ഇരിക്കെയാ 1855 1857 ആയപ്പോ ഇവിടുത്തെ ഹിന്ദുക്കളെ കൂടി സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സഹായകമായൊരു നടപടി ഉണ്ടായി. അതായത് പന്നിക്കൊഴുപ്പ് കൊണ്ടും പശുക്കൊഴുപ്പും നിറച്ച പട്ട കടിച്ചു കീറി വേണം തോക്ക് തുറക്കാൻ എന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ത്യയുടെ സൈന്യത്തിൽ രൂപപ്പെടുകയുണ്ടായി. അപ്പോ പശുവിനെ ദൈവത്തെ പോലെ കാണുന്ന ഹിന്ദുക്കളും അതിൽ പ്രകോപിതരായി. അങ്ങനെ ഇന്ത്യൻ സൈന്യത്തിലെ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ബ്രിട്ടീഷുകാരോട് ചെയ്ത സമരമാണ് 1857 ശിവായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ഇന്ത്യക്കാർ വിളിച്ച സമരം. ഒന്നാം സ്വാതന്ത്ര്യ സമരമാകാൻ കാര്യം മുസ്ലിമീങ്ങളോടൊപ്പം ഹിന്ദുക്കളും കൂടെ ചേർന്നപ്പോഴേ ഉള്ളൂ സ്വാതന്ത്ര്യ സമരമായുള്ളൂ. എന്നാലേ അവർക്ക് സ്വാതന്ത്ര്യ സമരമുള്ളൂ. മുസ്ലിങ്ങൾ നടത്തിയാൽ സ്വാതന്ത്ര്യ സമരം ആകില്ല ഇന്ത്യൻ ചരിത്രകാരന്മാർക്ക്. അതുവരെ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ ബലി കൊടുത്തുകൊണ്ട് മഹാനായ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പണ്ഡിതന്മാർ കമാൻഡർമാരായി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരിൽ പൊരുതി നടത്തിക്കൊണ്ടിരുന്ന സ്വാതന്ത്ര്യങ്ങളൊന്നും സ്വാതന്ത്ര്യമല്ലാതാക്കിയ അധ്യായം ഒരു നൂറ്റാണ്ടിനെ മറച്ചു വെച്ചു ചരിത്രകാരന്മാർ 857. അതോടുകൂടി ഹിന്ദുക്കൾ വിളകി. ഏതായാലും അതിനുശേഷം 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചു. കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണെന്ന ബോധത്തിലേക്ക് ആ സംഭവം ഇന്ത്യ രാജ്യത്തെ കൂട്ടിക്കൊണ്ടുവന്നു. മുസ്ലിമീങ്ങൾ പണ്ടേ സമരമുഖത്താണ്, അതോടൊപ്പം തന്നെ ഹിന്ദുവിന്റെ മതവികാരത്തെയും വ്രണപ്പെടുത്തുകയാണ് എന്ന് അംഗീകരിക്കപ്പെട്ടതോടുകൂടി സവർണരായ ഹിന്ദു നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൂടി രംഗത്ത് വന്നതോടുകൂടി ഇന്ത്യയിലെ ഹിന്ദു ജനത ഉണർന്നു. അതോടുകൂടിയാണ് ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ചൂടുപിടിക്കുന്നത്. മുസ്ലിമീങ്ങൾ പോരാടാതിരുന്നതുകൊണ്ടല്ല, ആശയം സമ്മാനിച്ചത് മുസ്ലിങ്ങളാ. അതിനെ ഒരു നൂറ്റാണ്ടോളം ജ്വലിപ്പിച്ച് നിർത്തിയത് മുസ്ലിം പണ്ഡിതന്മാരാ. പക്ഷേ ഹിന്ദു ജനതയുടെ നിസ്സഹകരണം കൊണ്ട് അത് വിജയിച്ചില്ല. ഒടുവിൽ അവരുടെ മതവികാരവും വ്രണപ്പെടുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ 857 സ്വാതന്ത്ര്യ സമരത്തിൽ അവരും ഭാഗഭാക്കായതോടുകൂടി തദനന്തരമുണ്ടായ സംഭവ വികാസങ്ങൾ കോൺഗ്രസിന്റെ രൂപീകരണത്തിൽ കലാശിച്ചതോടുകൂടി കോൺഗ്രസും ഈ പണ്ഡിത സമൂഹവും ആയിരക്കണക്കിന് പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയിട്ട് കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്നതിനിടയിലാണ് 1919 ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് രൂപീകൃതമാകുന്നത്. ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് രൂപീകൃതമായി. മഹാന്മാരായ ദാറുൽ ഉലൂം ദൈവത്തിന്റെ പണ്ഡിതന്മാരാൽ സ്ഥാപിതമായ ആ സംഘടന തീരുമാനിച്ചു, കോൺഗ്രസുമായി കൈകോർത്തുകൊണ്ട് തന്നെ വിപ്ലവ മാർഗം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് അഹിംസാ മാർഗത്തിലൂടെ തന്നെ, സമാധാനപരമായ മാർഗത്തിലൂടെ തന്നെ ഇവരെ നേരിടാം എന്ന് തീരുമാനിച്ചു. അവിടെയാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും ആവേശകരമായ വാതിലുകൾ അവിടെയാണ് തുറക്കപ്പെടുന്നത്. അഥവാ ഇവിടെ ആ മുസ്ലിം പണ്ഡിതന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമുഖം തുറന്ന് നൂറ്റാണ്ടോളം അതിനെ ജ്വലിപ്പിച്ചു നിർത്തിയില്ലായിരുന്നുവെങ്കിൽ ഇവിടുത്തെ ഹിന്ദു സമൂഹം ബ്രിട്ടീഷുകാർക്കെതിരിൽ സമരം ചെയ്യണമെന്നുള്ള ഒരു ആശയഗതിയിലേക്ക് പോലും വരുമായിരുന്നില്ല. അങ്ങനെ ഈ രണ്ട് വിഭാഗവും കൈകോർത്ത് പിടിച്ചു. അവസാനം ഗാന്ധിജി രംഗത്ത് വന്നു, ജവഹർലാൽ രംഗത്ത് വന്നു, ഗോഖലെ വന്നു, തിലകൻ വന്നു, പട്ടേൽ വന്നു. സവർണ നേതാക്കന്മാർ കോൺഗ്രസിലൂടെ ഹിന്ദുക്കൾക്ക് നേതൃത്വം നൽകാൻ രംഗത്ത് വന്നു. അപ്പുറത്ത് മൗലാന മുഹമ്മദ് അലി ജൗഹറുണ്ട്, മൗലാന ഷൗക്കത്ത് അലിയുണ്ട്. മക്കയിൽ ജനിച്ച് ഇന്ത്യയിൽ ജീവിച്ച ഖുർആൻ വ്യാഖ്യാനം എഴുതിയ മഹാപണ്ഡിതനായ മൗലാന അബുൽ കലാം ആസാദ് ഉണ്ട്. ഈ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന ചർച്ചയ്ക്ക് ഉത്തരം കണ്ടെത്താൻ അധികമൊന്നും പോകണ്ട. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഗാന്ധിജിയാ, രാഷ്ട്രപിതാവാണ്, കോൺഗ്രസ്സാണ് എന്നൊരു വശത്ത് പറയുമ്പോ അപ്പുറത്ത് മുസ്ലിം പണ്ഡിതന്മാരുടെ സാന്നിധ്യം തിരിച്ചറിയാൻ അധികമൊന്നും വേണ്ട. കാരണം എന്താ? ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ മൗലാന മുഹമ്മദ് അലി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദിന്റെ പ്രസിഡന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. അന്നാരാണെന്നറിയുമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി? ഇന്ത്യയുടെ പിന്നീടത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. സെക്രട്ടറി നെഹ്റുവും പ്രസിഡന്റ് മൗലാന മുഹമ്മദ് അലിയുമായി ഈ രാജ്യത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയി. ഇതേ മൗലാന മുഹമ്മദ് അലി ജൗഹർ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെയും പ്രസിഡന്റാണ്, പല സമയങ്ങളുടെ അധ്യക്ഷനാണ്. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ഷോ ബോയ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മൗലാന അബുൽ കലാം ആസാദ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ പ്രസിഡന്റാണ്. അതേസമയം കോൺഗ്രസിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റുമാണ്. അഥവാ കോൺഗ്രസിനെയും പണ്ഡിത സംഘടനയും ജംഇയ്യത്തുൽ ഉലമയെയും ഒരുപോലെ ഒരേ നേതാക്കന്മാർ നയിച്ചുകൊണ്ട് ഇത് രണ്ടും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തിയ സ്വാതന്ത്ര്യമാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ കലാശിച്ചത് എന്ന് ഒരുപാട് നമ്മൾ ഒളിച്ചു വെച്ച ചരിത്രമൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുന്ന ചരിത്രം മാത്രം വായിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്താ? ആസാദിന്റെ ചരിത്രത്തിലുള്ള പങ്കാളിത്തം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായി മൗലാന അബുൽ കലാം ആസാദിനെ തെരഞ്ഞെടുക്കുമ്പോ യഥാർത്ഥത്തിൽ ആസാദിനോടല്ല ആ ആവശ്യം ഉന്നയിച്ചത്, മറിച്ച് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ അന്നത്തെ പ്രസിഡന്റും ദാറുൽ ഉലൂം ദൈബന്ദിന്റെ സദർ മുദരിസീനുമായ മഹാനായ ഹുസൈൻ അഹമ്മദ് മദനി റഹിമഹുല്ലയോടാ. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ദർസ്ഗാഹിലേക്ക് മടങ്ങുകയാണ്, ദാറുൽ ഉലൂമിലെ അധ്യാപനത്തിലേക്ക് വിനീതൻ മടങ്ങുകയാണ്. അതുകൊണ്ട് എന്നെ ഒഴിവാക്കി തരണം, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ സഹോദരൻ മൗലാന ആസാദിനെ തരാം. ജംഇയ്യത്തുൽ ഉലമയുടെ നോമിനിയാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി. ബ്രിട്ടീഷുകാരൻ കുത്തഴിഞ്ഞ പുസ്തകം പോലെയാക്കിയ ബ്രിട്ടീഷ് താൽപര്യത്തിൽ അധിഷ്ഠിതമായി നിർമ്മിച്ച വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്ത്യ രാജ്യത്തിന്റെ ആശയധാര കെട്ടിപ്പടുക്കാൻ ഒരു വ്യാഴവട്ടക്കാലത്തിലധികം ഖുർആൻ മാത്രം പഠിച്ച പി വിശ്വംഭരൻ ഒരിക്കൽ എഴുതുകയുണ്ടായി കേരള കൗമുദിയിൽ, ഒരു ദിവസം പോലും പള്ളിക്കൂടത്തിന്റെ പടിവാതിൽ കണ്ടിട്ടില്ലാത്ത ഇസ്ലാമിക പാണ്ഡിത്യത്തിന് സ്വാതന്ത്ര്യത്തിൽ വല്ല പങ്കുണ്ടോ എന്നാലോചിക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഉത്തരതാണ്. പള്ളിക്കൂടം കണ്ടിട്ടില്ല, ഓക്സ്ഫോർഡിൽ പഠിച്ചിട്ടില്ല, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയിട്ടില്ല, ഒരു ദിവസം പോലും പള്ളിക്കൂടത്തിന്റെ പടിവാതിൽ കണ്ടിട്ടില്ലാത്ത മൗലാന ആസാദ് ഒരു വ്യാഴവട്ടക്കാലം ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായി വിരാജിച്ചു. ഇന്ത്യ രാജ്യത്ത് സർവകലാശാലകൾ പണിതത്, UGC സ്ഥാപിച്ചതടക്കം ഇന്ത്യ ഇന്ന് കാണുന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾക്ക് മുഴുവൻ ആ കാലഘട്ടത്തിൽ അദ്ദേഹം നേതൃത്വം നൽകി. അങ്ങനെ മഹാന്മാരായ പണ്ഡിതന്മാരാൽ സ്ഥാപിതമായി ഇന്ത്യ. പാകിസ്ഥാൻ അതിനിടയിൽ ഉപജാപം നടന്നു. ബ്രിട്ടീഷുകാരൻ സ്വാതന്ത്ര്യം കൊടുക്കാൻ നിർബന്ധിതനാകുമെന്ന് കണ്ടപ്പോൾ ഈ രാജ്യത്തെ പിളർന്നുകൊണ്ട് സ്വാതന്ത്ര്യം കൊടുക്കുമെന്ന് തീരുമാനിച്ചു. അപ്പുറത്തും ഇപ്പുറത്തും അതിനെ പറ്റിയ ആളുകളെ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടു. ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പാകിസ്ഥാൻ വിഭജനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇന്നും വർഗീയ ശക്തികൾ നമ്മുടെ നേരെ ഉറഞ്ഞു തുള്ളുന്നത്. നാം വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കേണ്ടത്, ഇന്ത്യ രാജ്യത്തിന്റെ വിഭജനം ഒരു പാകിസ്ഥാന്റെ വിഭജനം മാത്രമല്ല ഇന്ത്യയിൽ നടന്നിട്ടുള്ളത്. ബർമ്മ ഇന്ത്യയായിരുന്നു, ശ്രീലങ്കയും ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നു, നേപ്പാൾ ഇന്ത്യയുടെ ഭാഗമായിരുന്നു, മ്യാൻമർ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ഇതൊക്കെ ഇന്ത്യയിൽ നിന്നും വിഭജിച്ചു പോയ പ്രദേശങ്ങളാണ്. മതാടിസ്ഥാനത്തിൽ തന്നെ ഇന്നും ബുദ്ധമത ഔദ്യോഗികമായി ബുദ്ധമതം ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള മ്യാൻമറും ശ്രീലങ്കയും അടക്കം നേപ്പാൾ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള അതെല്ലാം ഇന്ത്യയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്, വേർപെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും വിഭജനത്തിന്റെ ഉത്തരവാദികൾ ഹിന്ദുക്കളാണെന്നാരും പറഞ്ഞിട്ടില്ല, ബുദ്ധന്മാരാണെന്നാരും പറഞ്ഞിട്ടില്ല. പാകിസ്ഥാൻ ബ്രിട്ടന്റെ ഉപജാപത്തോടുകൂടി വിഭജിച്ചുകൊണ്ട് ഇന്ത്യയെ ദുർബലമാക്കാൻ വേണ്ടി, തമ്മിലടിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടൻ ഇട്ട പദ്ധതിയാണ്. ഒരിക്കലും അവസാനിക്കാത്ത കാശ്മീർ അതിന്റെ നെഞ്ചത്ത് നിക്ഷേപിച്ചു. എന്നിട്ട് ഒരിക്കലും പരിഹരിക്കരുത്. ആ നിലയിൽ നമ്മെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. അങ്ങനെ പാകിസ്ഥാനുമായി അവർ പോയപ്പോൾ പോലും ഇന്ത്യയിൽ മുസ്ലിം പണ്ഡിതന്മാരുടെയും ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദടക്കം മുസ്ലിം പണ്ഡിത പ്രസ്ഥാനങ്ങളുടെയും മുസ്ലിമീങ്ങളുടെയും സ്വാതന്ത്ര്യത്തിലെ പങ്കാളിത്തം ഇന്ത്യയുടെ ഭരണകർത്താക്കൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗാന്ധിജിയുടെ ഇന്ത്യ, ജവഹർലാലിന്റെ ഇന്ത്യ, പട്ടേലിന്റെ ഇന്ത്യ, ആ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി, വിദ്യാഭ്യാസ മന്ത്രിയായി മൗലാന ആസാദ് എന്ന് പറയുന്ന ജംഇയ്യത്തിന്റെ പ്രസിഡന്റായിരുന്ന ആ പണ്ഡിതന് സ്ഥാനം നൽകി എന്ന് മാത്രമല്ല, ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന് രാജ്യസഭയിലേക്ക് കോൺഗ്രസ് നോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നു 5 പതിറ്റാണ്ട് കാലത്തോളം. അത്രയും അനിഷേധ്യമായ സംഭാവന ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾക്ക് സ്വാതന്ത്ര്യം നൽകുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നത് അധികാര കസേരയിലിരിക്കുന്ന ആരാണവർ? അവർക്ക് എന്താണ് ഇന്ത്യയുമായി ബന്ധം? അവർ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ചാതുർവർണ്യം ഉണ്ടാകുമായിരുന്നില്ല. അവർ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ ജനത അടിമത്വം അനുഭവിക്കുമായിരുന്നില്ല. ബ്രിട്ടീഷുകാരൻ വരുന്നതിന് മുമ്പേ ഇന്ന് ഇന്ത്യ അടക്കി ഭരിക്കുന്ന സവർണ ശക്തികൾ എന്ന് കടന്നു വന്നോ അന്നാണ് അധികാരത്തിന്റെ പിൻബലമില്ലാതെ തന്നെ സാമൂഹിക ക്രമത്തിൽ അടിമത്വം സൃഷ്ടിച്ചത്. സാമൂഹിക ക്രമത്തിൽ ചാതുർവർണ്യം കൊണ്ട് അടിമത്വം സൃഷ്ടിച്ച് ഇന്ത്യൻ ജനതയെ അടിമകളാക്കിയ അതേ ശക്തികൾ, ബ്രിട്ടീഷുകാരോട് കൈകോർത്ത അതേ ശക്തികൾ, സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ചെറുവിരലനക്കിയിട്ടില്ലാത്ത അതേ ശക്തികൾ ഇന്ന് അധികാരത്തിൽ കൃത്രിമം കാണിച്ച് കയറിയിരുന്നു കൊണ്ട് ഇന്ത്യൻ ജനതയുടെ കേവലം 30% മാത്രം വോട്ട് വാങ്ങി 70% ഭൂരിപക്ഷത്തെ അടക്കി ഭരിച്ചുകൊണ്ട് ജനങ്ങളുടെ പൗരാവകാശങ്ങൾ അട്ടിമറിക്കുമ്പോൾ, ജനങ്ങളുടെ പൗരാവകാശങ്ങൾ മുഴുവൻ മുസ്ലിമീങ്ങളുടെ നേരെ മാത്രമല്ലല്ലോ, കർഷകരുടെ സമരം തുടങ്ങിയിട്ട് കാലം എത്രയായി? സമയത്തില്ലേ? കർഷകരുടെ സമരം തുടങ്ങിയിട്ട് കാലം എത്രയായി? വർഷത്തോളമായി. പക്ഷേ കർഷകരുടെ സമരം പരിഹരിക്കാൻ വേണ്ടി ചെറുവിരൽ നക്കുന്നില്ല. രാജ്യത്തെ അന്നമൂട്ടുന്ന കർഷകർക്ക് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ രാജ്യം ചെയ്തു വരുന്ന എന്താ? എന്ത് സ്വാതന്ത്ര്യമാണിത്? ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന്റെ പ്രശ്നം തീരുമാനിക്കുന്നത് അവരോട് ആലോചിക്കാതെ, കർഷകനോട് ആലോചിക്കാതെ കർഷകന്റെ നിയമങ്ങൾ ചുട്ടെടുക്കുന്നു. ന്യൂനപക്ഷങ്ങളോട് ആലോചിക്കാതെ ന്യൂനപക്ഷങ്ങളുടെ നിയമങ്ങൾ ചുട്ടെടുക്കുന്നു, അല്ലേ? മുത്തലാഖ് മുസ്ലിങ്ങളോട് ആലോചിച്ചോ? നിങ്ങളോട് ആലോചിക്കില്ല. ഞങ്ങൾ നിയമം പറഞ്ഞു തരാം, നിങ്ങൾ നടത്തിക്കോണം. കർഷകനോടും അങ്ങനെ. അങ്ങനെ മനുഷ്യന്റെ മതപരമായ അവകാശം, മനുഷ്യന്റെ തൊഴിൽപരമായ അവകാശം, കാർഷികാവകാശങ്ങൾ എല്ലാം ലംഘിച്ചുകൊണ്ട്, അതുപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളെ മതകീയമായി ഭിന്നിപ്പിച്ചുകൊണ്ട് പൗരത്വം നിഷേധിക്കുന്നതടക്കമുള്ള പ്രക്രിയകളുമായി ഭരണകൂട ശക്തികൾ മുന്നോട്ട് പോകുമ്പോൾ, ഇവിടെ രണ്ടാം കിട പൗരന്മാരെ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കവരോട് പറയാനുള്ളത് നിങ്ങൾ പിശാചിന്റെ സന്തതികളാണെന്നാണ്. നമുക്ക് ലോകത്തോടും ബോധ്യപ്പെടുത്താനുള്ളത്, നമ്മുടെ രാജ്യ നിവാസികളോട് ബോധ്യപ്പെടുത്താനുള്ളത് ഈ അധികാര കേന്ദ്രങ്ങൾ പിശാചിന്റെ പിണിയാളുകളാണ് എന്നാണ്. ദൈവത്തിന്റെ ആളുകൾക്ക് മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല, മനുഷ്യന്റെ പൗരത്വത്തെ മാനിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വംശീയതയുടെ വക്താക്കൾ, മനുഷ്യരെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുന്നവർ പൈശാചികന്മാരാണ്. അതുകൊണ്ട് ഈ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം പിശാചിനെതിരെയുള്ള പോരാട്ടമാണ്. ഈ ശക്തികൾക്കെതിരെയുള്ള സമരം ദൈവികമായ സമരമാണ്, ഇത് ആരാധനയാണ്. അതുകൊണ്ട് നമുക്ക് സമത്വത്തോടെ, സ്വാതന്ത്ര്യത്തോടെ, സഹവർത്തിത്വത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ ആകണമെങ്കിൽ നമുക്കറിയുമല്ലോ, എല്ലാവരും വിറങ്ങലിച്ചു നിൽക്കുകയാണ്.
ശ്രീലങ്കയിൽ പോലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും 50 രൂപയ്ക്ക് പെട്രോൾ. ഇന്ത്യ രാജ്യത്ത് 100 കടന്നിരിക്കുക. ഇരട്ടി കൊടുക്കണം പെട്രോൾ വാങ്ങണമെങ്കിൽ. മുസ്ലിമിന് മാത്രമാണോ? എല്ലാ ജനങ്ങളെയും തീരാ വിഷമത്തിലാക്കി തീർക്കുന്ന ഈ പ്രക്രിയക്കെതിരിലുള്ള പോരാട്ടം പിശാചിനെതിരിലുള്ള പോരാട്ടമാണ് എന്നും ആ പോരാട്ടം ദൈവികമാണ് എന്നും അത് പരലോകത്ത് പ്രതിഫലാർഹമാണ് എന്നും ശക്തമായ നിലയിൽ പറയാൻ ശ്രമിക്കുന്ന ഒരാശയമാണ് പ്രിയപ്പെട്ട ഇമാം കൗൺസിലിന്റെ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ സമര സംഗമം. സ്വാതന്ത്ര്യം അതുകൊണ്ട് തന്നെ ദൈവദത്തമാണ്, ജന്മസിദ്ധമാണ് എന്ന ഈ സന്ദേശം ഇവിടെ ഒതുങ്ങേണ്ട പ്രമേയമല്ലിത്. ഇത് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കപ്പെടേണ്ടുന്ന മഹിതമായ ഒരാശയമാണ്. അതുകൊണ്ട് ഇതൊരു തുടക്കമാക്കി വെച്ചുകൊണ്ട് ലോകത്തോട് നാം പറയുക, നമ്മുടെ ജന്മാവകാശമാണ് പിശാചിന്റെ മക്കൾ തട്ടിയെടുക്കുന്നത്, ദൈവദത്തമായ അവകാശമാണ്, അതിനെതിരിൽ ചെറുത്തു നിൽക്കുക. നമുക്ക് നമ്മുടെ പ്രയാണഗതി മുന്നോട്ട് തുടരാം. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ.